നീ എന്ത് കാണിച്ചാ റോട്ടിൽ വണ്ടി ഓടിക്കണ? ഏഹ് എന്ത് കാണിച്ചാ വണ്ടി ഓടിക്കണ നീ?
ഞാൻ മര്യാദക്കാണപ്പ വണ്ടി ഓടിച്ചത്.
ആ റോട്ടിൽ ഇങ്ങനെ തല്ലില്ലെന്നുള്ള തന്നെ മര്യാദയ്ക്ക് വണ്ടി എടുക്കണ റോട്ടിൽ കൂടി മര്യാദക്ക് ഈ വണ്ടി ഓടിക്കാൻ നിൽക്കണം. നീ ആരെ കാണിക്കാൻ നീ ഓടിക്കണത്? ഏഹ് ആരെ കാണിക്കാനാ വണ്ടി ഓടിക്കണത് നീ? ആര് കാണാൻ നിന്റെ ഈ കോപ്രായം? ആരും കാണാൻ പോറൊന്നുമില്ല.
എന്താണ് ഈ കിടന്ന് ഒച്ചപ്പാടെടുക്കണത്?
എന്താണെന്നാ ഇവിടെ ഇവരെ ഓടിക്കുന്നത് കാണാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നുണ്ട് പോകാൻ കാണാനായിട്ട്. ആരുണ്ടായിട്ട് കാണാനായിട്ട്?
എന്തെങ്കിലും പറ്റിപ്പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യട്ടോ മോനെ. ഡാ വന്നോ നീയേ ആദ്യമൊക്കെ മര്യാദക്ക് ഓടിക്കുന്നു കണ്ടു കണ്ടുകൊണ്ടാണ് ആ മനുഷ്യൻ നിനക്ക് ആ വണ്ടി ഓടിക്കാൻ തന്നെ. ലൈസൻസ് അങ്ങോട്ട് കിട്ടിയില്ല, അപ്പോഴേക്കും തുടങ്ങി അവന്റെ അഭ്യാസം. ഇത്തിരി ഇല്ലാത്ത റോട്ടിൽ കൂടി ഈ സ്പീഡിൽ ഓടിയിട്ട് നീ നിനക്ക് തരൂല അപ്പം വണ്ടി ഓടിക്കാനായിട്ട് ഒരുപാട് തരും. നിർത്തി ഇതോടുകൂടി വണ്ടി അങ്ങനെ ഇവിടെ നിന്ന് എടുത്തോണ്ട് പോയിട്ടുണ്ടെങ്കിൽ അറിയാം. വണ്ടി കൈ കിട്ടിക്കഴിഞ്ഞാ നിന്റെയൊക്കെ പ്രായത്തിലുള്ള പിള്ളേരെ ഏതാണ്ട് ഏതാണ്ടും ലോകം കീഴടക്കിയ പോലെയാണ് റോട്ടിൽ കൂടി. ഒരു ഓരോ അശ്രദ്ധ മതി അറിയാമോ? നിന്റെ കാര്യം മാത്രമല്ല ഇടിക്കണവന്റെ കാര്യവും പോവും. നീ മാത്രമല്ല, ഇവിടെ നിന്ന് ഞാൻ റോട്ടിലോട്ട് ഇറങ്ങി പോകുമ്പോ എന്തോരം ചെറിയ പിള്ളേരാണെന്നറിയാമോ? ഈ ചീറിപ്പഞ്ഞ് നമ്മ തന്നെ ദൈവമേ അവന്റെ കുടുംബത്തെ എത്തണേന്ന് നമ്മൾ പ്രാർത്ഥിക്കും. കാരണം ആ പോക്കങ്ങനെ ഇതുപോലെ നീ പോകുമ്പോ ആൾക്കാർ ഇതുപോലെ നെഞ്ചത്ത് കൈ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടാവില്ല, ദൈവം ആ ചക്കൻ കുടുംബത്തെ എത്തണേന്ന്. അത് ഓർക്കണം. കുടുംബത്തുള്ളവരെ ഇതൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോഴേ ഈ വക അഭ്യാസം കാണിക്കുമ്പോഴേ ഒരു നിമിഷം കുടുംബത്ത് നിങ്ങളെ നോക്കിയിരിക്കണവരെ ആലോചിക്കണം കേട്ടാ.
ഇവിടെ പോണ്ട,
അത് കളിക്കാമോ?
വണ്ടി കൊണ്ടോണല്ലേ?
ഏ വേണ്ട.
നീ മര്യാദയ്ക്ക് ഓടിക്കുമെങ്കിലേ വണ്ടി കൊണ്ടുതന്നെ എനിക്കൊരു പരാതിയൊന്നുമില്ല. പക്ഷെ മര്യാദയ്ക്ക് ഓടിക്കണം, നാട്ടുകാർക്കും മറ്റുള്ളവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കരുത്. മനസ്സിലായി നിനക്ക്? വണ്ടി എടുത്തോണ്ട് പോയിക്കോ, മര്യാദയ്ക്ക് ഓടിക്കണം കേട്ടാ.
അവൻ വണ്ടി എടുക്കാണ്ട് അങ്ങോട്ട് പോയതല്ലേ. ചേട്ടൻ എന്തിനാണ് അവനോട് പിന്നെ അങ്ങനെ പറഞ്ഞത്? ഇത്ര നേരം ഞാൻ അവനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കരുത്. അപ്പൊ പറഞ്ഞ ഞാനാരായി?
ഇത് നമ്മളവരെ തെറ്റുകൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണ്ടേ? മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. തിരുത്താനുള്ളൊരു അവസരം കൂടി നമ്മൾ കൊടുക്കണ്ടേ? ഇത്രേ ഉള്ളൂ.
ചില നേരത്തുണ്ടല്ലോ അപ്പനിങ്ങനെ പിണങ്ങണൊക്കെ കാണുമ്പോ ഭയങ്കര ഇതാണ്. ചില നേരത്ത് അപ്പൻ സൂപ്പറാണ്.
മോനെ, മോന് കാര്യങ്ങൾ നടത്തി തരുമ്പോഴും മാത്രമല്ല സൂപ്പർ, അല്ലാത്തപ്പോഴും നിന്റെ അപ്പ സൂപ്പറാ.